മുനമ്പത്തേത് വഖഫ് ഭൂമി അല്ലെന്ന് പറയാൻ പ്രതിപക്ഷ നേതാവിന് എന്ത് അധികാരമാണുള്ളതെന്ന് I N L സംസ്ഥാന പ്രസിഡന്റ് അഹമ്മദ് ദേവർകോവിൽ ചോദിച്ചു. മുസ്ലിം ലീഗുമായി ചർച്ച നടത്തിയാണ് മുനമ്പം വിഷയത്തിൽ നിലപാട് വ്യക്തമാക്കിയതെന്ന് വി ഡി സതീശൻ പറഞ്ഞിരുന്നു. ലീഗുമായി നടത്തിയ രഹസ്യ ചർച്ച എന്തെന്ന് സതീശൻ വ്യക്തമാക്കണം. മുനമ്പത്തെ വൻകിട മാഫിയകൾക്ക് വേണ്ടിയാണ് പ്രതിപക്ഷ നേതാവ് സംസാരിക്കുന്നതെന്നും അഹമ്മദ് ദേവർകോവിൽ ആരോപിച്ചു.
യു ഡി എഫിൻ്റെ നേതാവും പ്രതിപക്ഷ നേതാവും എന്ന നിലക്ക് തന്നെ വി ഡി സതീശൻ പറഞ്ഞിരിക്കുന്നത് ഞങ്ങൾ മുസ്ലിം ലീഗ് നേതൃത്വവുമായി ആലോചിച്ച ശേഷമാണ് മുനമ്പം സംബന്ധമായി ചില തീരുമാനങ്ങൾ എടുത്തിട്ടുള്ളത് എന്നാണ്. എന്നാൽ എന്താണ് ആ ആലോചനയിലെ വിഷയം എന്ന് തുറന്നു പറയാനുള്ള തൻ്റെ ഇടം വി ഡി സതീശൻ കാണിക്കണം. എന്താണ് ആ രഹസ്യ ചർച്ച എന്ന് മുസ്ലിം ലീഗ് നേതൃത്വവും പരസ്യമായി പ്രഖ്യാപിക്കേണ്ടതായിട്ടുണ്ട്. കോടതി പോലും അത് വഖഫ് ഭൂമിയാണ് എന്ന് കണ്ടെത്തിക്കഴിഞ്ഞതാണ്. അപ്പോൾ അത് വഖഫല്ലെന്ന് പറയാൻ പ്രതിപക്ഷ നേതാവിന് എന്താണ് അധികാരം? സ്വാഭാവികമായും ഇത് ഈ രാജ്യത്തെ ജനങ്ങളോടും മാധ്യമങ്ങളോടും തുറന്നു പറയാനുള്ള ബാധ്യത വി ഡി സതീശൻ എന്ന് പറയുന്ന പ്രതിപക്ഷ നേതാവിനുണ്ട്.